ഇന്നലെ അമ്മ രാത്രിയാണ് ഇന്നലെ പടം വരച്ചു. അപ്പൊ എനിക്ക് അച്ഛൻ അമ്മേനെ തടുത്തു. അപ്പൊ എനിക്ക് ഇതും അമ്മാമ്മ.
പെണ്ണേ, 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 ഇവിടെ ഒരു പാമ്പ് കിടക്കണ്.
ഓ ഓ പാമ്പാ?
എനിക്ക് പേടിയായി.
പാമ്പാ?
ആ.
എവിടാ?
അവിടെ.
അമ്മമ്മ.
ചെന്ന് നോക്ക്.
പാമ്പാ?
ആ.
വാ ചേച്ചി, നോക്കാം.
ഞാൻ നോക്ക്.
നിങ്ങൾ എന്തിനു ബാക്കിൽ പോയെന്തിന്?
ഞാൻ അവിടെ ഇഞ്ഞ് വന്ന്
എന്തിനു പോയാ? ഇത് വെക്കാൻ പോയതാ?
അവിടെ.
ശരി.
ഓളവ്.
അമ്മ, നിങ്ങൾ ഇവിടെ നിന്നില്ല, ഞാൻ നോക്കിട്ട് വരാം.
ആ.
ഞാനും മള.
ഞാൻ
അവിടെ നിന്നോണേ.
പാമ്പല്ല, ചട്ട. കണ്ടോ? അയ്യോ, കണ്ടോ? ഇതെന്തിനാണിത്?
ചേട്ടാ.
ചട്ട, പാമ്പിന്റെ ചട്ട. ഇത് നമ്മുടെ വീടിന്റെ പുറകുവശമാണ്.
അമ്മ, എന്റെ ഊഞ്ഞാല.
അപ്പോ എന്താ ആ ഊഞ്ഞാല. അപ്പൊ ഇത് അത്യാവശ്യം നമ്മള് ഇവിടെ നമ്മുടെ പിള്ളേരുടെ ഡെലിവറിക്ക് ഇത് ഈ ഡോറൊക്കെ അടച്ചിട്ട് ഇതൊരു ഡെലിവറി റൂമാക്കി സെറ്റ് ചെയ്യും.
അച്ഛാ, എനിക്ക് ഊഞ്ഞാല വെച്ചേനെ. അമ്മ, അമ്മ, ഊഞ്ഞാല തന്നെ.
ഇതിപ്പോ ഡോറാണ്, ഡോറ് ഞാൻ തുറന്ന് ഇങ്ങനെ വെച്ചേക്കുന്നതാണ്, ദേണ്ട ബക്കറ്റൊക്കെ എടുത്ത് അടയാളം വെച്ചിട്ട്.
അമ്മ തന്നെ.
പിന്നെ ഇത് നമ്മുടെ പാത്രങ്ങൾ, പിന്നെ അത്യാവശ്യം വേണ്ടാത്ത സാധനങ്ങൾ, പിന്നെ ചേട്ടന്റെ വർക്ക് പരമായിട്ടുള്ള എന്താ പെയിന്റുകൾ ഒക്കെ ഇവിടെയാണ് കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യുന്നത്.
ഈ രണ്ടോ പേരും എനിക്ക് എന്താ പേടിയാവണേ. അപ്പൊ എനിക്ക് ഊഞ്ഞാല നാദ
ഇവിടെ നമ്മൾ ഷീറ്റൊക്കെ ഇട്ട് മറിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ വീടിന്റെ പുറകുവശം. മെയിൻ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് മഴ സമയത്ത് തുണി ഉണക്കുക. കണ്ടോ, മഴ സമയത്ത് ഇതിന്റെ അടിയിൽ മഴയല്ല വെയിൽ സമയത്താണെങ്കിലും ഷീറ്റാണ്ട് ഇവിടെ തുണിയിട്ടാൽ പെട്ടെന്ന് ഉണങ്ങും. അപ്പോൾ അതാണ് നമ്മുടെ ഉദ്ദേശം, മെയിൻ ഉദ്ദേശം തുണി ഉണക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു പാമ്പിൻ്റെ, മൂർഖൻ്റെ ആണ് കേട്ടോ, മൂർഖൻ്റെ കുഞ്ഞിൻ്റെയാണ്.
അമ്മയുടെ കണ്ണിരിക്കുന്നു.
ഏയ് തൊടല്ലേ തൊടല്ലേ. ഇവിടെ വൺസ് ഒരു രാത്രി ഒരു 9:30-10 മണിയായപ്പോൾ ഞാൻ അടുക്കളയിൽ നിന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇത് കണ്ണ് കണ്ണ്. അമ്മ,
അമ്മ ഇപ്പം നിൽക്കും പോലെ നിൽക്കുന്നു, കുഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുന്നു, ചേട്ടൻ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നു. നോക്കിയപ്പോൾ ഒരു പാമ്പ്, ഒരു മൂർഖന്റെ കുഞ്ഞാണ് കയറി അടുക്കള വഴി അങ്ങ് അകത്ത് വന്നു.
അവിടെ രാത്രിയാണ്. അപ്പൊ ഇരുട്ടെത്തും.
ടൈലായതുകൊണ്ട് അതിന് അനങ്ങാൻ പറ്റണില്ല, അവിടെ കിടന്ന്. അങ്ങനെ ഞാൻ കിടന്ന് പിടിച്ച് പിന്നെ ചേട്ടൻ തൂക്കിയെടുത്ത് ദൂരെ എറിഞ്ഞു.
അപ്പൊ എനിക്കെന്നെ പേടിയായി. അപ്പൊ എനിക്ക് അമ്മയെ സംഭവിച്ചില്ല.
ഇതേപോലെ തന്നെയായിരുന്നു, ഈ സെയിം പരുവം തന്നെ.
അപ്പൊ എനിക്ക് അമ്മമ്മയെ പേടിയുണ്ടായിരുന്നു.
എടുത്ത് കളയണ്ടേ? എടുത്ത് കളയണ്ടേ?
എങ്ങനെയുണ്ട്
ഇതെങ്ങനെ എടുത്ത് കളയണേ? കമ്പൗണ്ട് എടുത്ത് കളയാനാ?
ചേച്ചി? തൊണ്ട ചേട്ടാ പാമ്പ്.
ഓ, ഇത് എവിടെ നിന്ന് വന്ന? അയ്യപ്പനാണ് കേട്ടോ, അയ്യപ്പൻ. അയ്യപ്പ ഉറക്കണിച്ച സമയം കണ്ട, 10, 11.
ഇന്ന് മലയ്ക്ക് പോവേണ്. ഇത് കണ്ടോ പാമ്പിന്റെ ചട്ട? ഇത് കണ്ടോ? ഇതെന്താ മനസ്സിലായോ? എന്താണത്?
പാമ്പ്
പാമ്പിന്റെ തൊലി. അത് നമ്മൾ പാമ്പിന്റെ ചട്ടയെന്ന് പറയും. പാമ്പിന്റെ ശരീരത്തിലെ തൊലി ഒരു സമയമാകുമ്പോൾ അത് പൊഴിച്ചു കളയും തന്നെത്താനെ.
അവിടെ പാമ്പിന് കീറി പോയുണ്ടോ?
അതാണ് ഈ കാണുന്നത്. മനസ്സിലായോ?
ഇവിടെ പാമ്പുണ്ട്.
യെസ്, ഇവിടെ പാമ്പുണ്ടപ്പം. അതാണ് ഹൈലൈറ്റ്. ഇവിടെ പാമ്പുണ്ട്,
ഇവിടെ പാമ്പുണ്ടോ?
ഉണ്ട്.
പാമ്പിന്റെ ഇവിടെ നിൽക്കാൻ സമയം നോക്കാം.
ഇറിറ്റേറ്റ് അല്ലടാ, ഒരു സമയം കഴിയുമ്പോഴത്തേക്കും അതിനെന്റെ ചട്ട ഊരിക്കളയും. ഓ കണ്ട് കണ്ട് കണ്ടോ കണ്ടോ അമ്മ, അത് പാമ്പല്ല, പാമ്പിന്റെ ചട്ട. ഓ ഇത് ഞാൻ വെക്കാം.
ഞാൻ പേടിച്ചു.
പേടിച്ചു പോയോ? ഓ നിങ്ങളെ പാമ്പൊന്നും കടിക്കൂലമ്മ, അത് വാക്കടിച്ചാലാ പാമ്പ് ചത്തോളും. വാ,
ഇങ്ങോട്ട് വാ സോണെ, ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം.
ശോഭന കണ്ട്, ശോഭന കണ്ട്.
ഞാൻ കണ്ട, എനിക്ക് കണ്ട, ഇനി കണ്ട, ഒരിക്കൽ കണ്ട്.
നീ കാണണ്ട, ഒരിക്കൽ കണ്ട്, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അപ്പോ
അപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട്.
ബാ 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 കുഞ്ഞെങ്ങ വാ, കുഞ്ഞെങ്ങ വാ. നിങ്ങള് ദോദു, നീയൊക്കെ ഇവിടെ എന്തിനു നടക്കണം?
കണ്ടില്ല.
അവിടെ പാമ്പും ചട്ടയൊക്കെ കിടക്കണം, നീയൊക്കെ ഇങ്ങനെ നടാ.
പാമ്പ്
പോങ്ങോട്ട് പോങ്ങോട്ട് പോങ്ങോട്ട്.
ഞാമി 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 ഞാമി.
ഇഡ്ഡലി സാമ്പാറും കഴിച്ചില്ല, നേരം വെളുത്തല്ലേ ഉള്ളൂ അതിന്.
കഴിച്ചില്ലെന്ന് പറഞ്ഞാൽ ചോദിച്ചു.
ഇനി അങ്ങോട്ട് പോണില്ല.
A puppy, a puppy, a
പറഞ്ഞോളൂ, പാമ്പിനെ കണ്ടെന്ന് പറ.
പാമ്പിനെ കണ്ടു.
എന്താ വല്ലതും ചോദിച്ച പാമ്പ്?
puppy.
അയ്യോ, എനിക്കൊരു പിന്നെ പേടി അടിയാവും.
ഞാനും അമ്മ
പാമ്പ് വല്ലതും ചോദിച്ചാ?
ഞാൻ അങ്ങോട്ട് പോണില്ല.
അമ്മ അമ്മ, ഞാനും പാമ്പിനുണ്ട്.
ഓ, ആ, നീ പാമ്പിനെ പിടിച്ച ചേരെ പിടിച്ച?
ഞാൻ അങ്ങോട്ട് പയ്യപ്പോ അവിടെ കയറി
ഓ, എന്റെ കൈ തൊട്ട് അവിടെ കണ്ണിങ്ങനെ
മച്ചി,
മച്ചി
എനിക്ക് പേടിയായി.
ഇതിങ്ങനെ കണ്ണ്
എനിക്ക്
ഞാൻ
ഇവിടെ
പേടിയേ
പേടി
ഉണ്ടായിരുന്നു.
മച്ചി.
എന്ന് വെച്ചാ കടിച്ചെന്നാ പിന്നെ തൂങ്ങും.
ചേട്ടാ ചേട്ടാ,
ഇനി ആരുടെയും വഴക്കിനും ചണ്ടയ്ക്കും പോവില്ല, അത്
അണ്ണ ഇവിടെ കണ്ണ് ഇവിടെ
ഞാനിവിടെ പോവില്ല,
പറന്നു വരും.
പാമ്പിനല്ലേ?
ഞാൻ ഇവിടെ തന്നെ ഇരിക്കും.
പള്ളുവിളിക്ക് എറിയ അടിക്കുകയൊന്നും
ആ പോപ്പ്.
അമ്മ പള്ളി തേക്ക് അടിക്കാ,
ചെയ്യല്ലേ കേട്ടാ. എന്തായാലും ചാടി കൊത്തും.
ഏ
പള്ളി തേക്ക് അടിക്ക.
ഞാൻ ഒരിടത്ത് പോണില്ല.
അമ്മ പള്ളി തേക്ക്
അവിടെ വീടല്ലേ,
അമ്മയ്ക്ക് പാമ്പിനെയൊക്കെ ഭയങ്കര പേടിയാണ്.
അടിക്ക.
അവിടെ വീടല്ലേ, ഇവിടെ ഇരിക്കും.
ഞാൻ കാണിക്കാം. ഞാൻ കാണാ.
ഞാൻ മതി അവിടെ
ഞാൻ
അത്
മതിയൊന്നും കയറിപ്പോവില്ല.
കാണാ.
നീ ആരെ എന്തരം പറയണോ അത് ചാടി ഇങ്ങനെ കൊത്തും.
നീയൊക്കെ ഇങ്ങനെ നടാ, പാമ്പും ചെമ്പൊക്കെ വീടിനകത്ത്.
ഞാൻ ഒരു വീട്ടിൽ
പട്ടി
പൂച്ച പൂച്ച.
പോവില്ല.
എടുക്ക്, ഞാൻ അവരോട് കൊണ്ട് പറഞ്ഞു ഇവർ നമ്മൾ എടുക്കും.
ഇതാ.
ഇതാ ഇത് ശബരിമലയിൽ കൊണ്ടുപോകാം.
ശബരിമലയിൽ കൊണ്ടുപോകണ നെയ്ത്തേങ്ങ നിറയ്ക്കാൻ കണ്ടിട്ടില്ലേ അമ്മ?
ശബരിമലയെ കൊണ്ടുപോണ
നെയ്ത്തേങ്ങയൊക്കെ നിറയ്ക്കാൻ നിങ്ങൾ കണ്ടിട്ടില്ലേ?
തേങ്ങ നെയ്യടക്കണ കണ്ട, അതിലെ പോവാൻ
മിണ്ടായിരൂടി.
അവിടെ
തേങ്ങയ്ക്ക് നെയ്യടക്കണ കണ്ട.
ആ, ഞാൻ കണ്ടിട്ടില്ല,
കണ്ടിട്ടുണ്ടോ അമ്മ നിങ്ങള്? കണ്ടിട്ടില്ലല്ലേ? എവര് കണ്ടിട്ടില്ലല്ലോ.
ഞാൻ പോയിട്ടില്ല.
എവരാര് മലയ്ക്കോണൊന്നും കണ്ടിട്ടില്ലല്ലോ.
ആദ്യമായിട്ട്
പട്ടത്ത് പോണ അപ്പ തന്നെ പോണം.
ഇന്ന് കാണാല്ല.
ആ.
ഇന്ന് നിങ്ങളെ മോനും അവനും പോവേല്ലേ, അപ്പൊ കാണാല്ല.
ഇന്ന് പോണം. ആ.
കൊച്ചെ അടുക്കളയിരുന്ന അങ്ങോട്ട് മാറി നിന്ന് തുപ്പ് വെച്ചേ,
ആ തെങ്ങിൻ്റെ അങ്ങോട്ട് വരുന്നത് പോയി.
അങ്ങോട്ട് പോ.
ഇന്ന് പോണം.
ഇന്ന് പോണു. നിങ്ങൾ പോണില്ലേ?
തുടക്കം.
കെട്ടിപ്പിടിച്ചു കൊടുക്കാൻ പോണില്ലേ?
ആ, ഞാൻ പോണം.
പോണാ? കെട്ടിപ്പിടിച്ചു കൊടുക്കോ?
ആ.
അറിയാമോ പിടിച്ചു കൊടുക്കാൻ?
ആ, ഞാൻ ഇന്നാളും പിടിച്ചു കൊടുത്തല്ലേ?
തന്നെ. അപ്പൊ ആർക്കോ പിടിച്ചു കൊടുത്തു. നിങ്ങൾ പിടിച്ചു കൊടുത്താ? നിങ്ങൾക്ക് പിടിച്ചു തന്നെ അവര്? ആ, അന്ന് പോയപ്പോഴാ.
ആ.
ആ, ഓർമ്മയുണ്ട് കേട്ടാ.
ആ.
ആക്ക് കട്ട് പിടിച്ചു കൊടുത്ത്.
മോന്.
ഇങ്ങനൊക്കെ കെട്ടിപ്പിടിച്ചു കൊടുത്തെന്ന്.
ആ.
എവരെ ഒരു വട്ടം ഇവിടുന്ന് എല്ലാരുമായിട്ട് പോയല്ല, വണ്ടിയിൽ പോയല്ല ഇവിടുന്നേ. ഒരു വട്ടം ഇങ്ങേര് ഇവിടുത്തെ എല്ലാരുമായിട്ട് വണ്ടിയിൽ പോയി.
ലളിതേട്ടൻ്റെ വീട്ടിൽ നിന്ന്.
കണ്ടാ ഓർമ്മയുണ്ടപ്പോ എല്ലാം. ശരി ശരി, കാപ്പി തരാം.
ചേച്ചി കുടിച്ചാ?
ഓ,
ചേച്ചി കുടിച്ചാ?
കുടിച്ചെന്നാ?
ഉം.
ഇത് കുളിച്ചാന്ന് ദീപാവലിയായിട്ട് കുളിച്ചാ?
ഉച്ചയ്ക്ക് കുടി.
ഉച്ചയ്ക്കല്ല, രാവിലെ കുളിക്കണ്ടല്ലേ, ദീപാവലിയല്ലേ, കടന്തൽ കൊട്ടും.
ഉം. രാവിലെ കുറച്ച് നേരം കഴിഞ്ഞ്
അമ്മ പണ്ട് ദീപാവലിക്ക് രാവിലെ
കുളിക്കാത്തോണ്ടാണ് പാമ്പ് വന്നത്.
ഇപ്പൊ കുളിക്കും നോക്കിയിരുന്നാൽ.
ഇന്ന് ദീപാവലിയാണ്, രാവിലെ കുളിക്കണമെന്ന് അറിഞ്ഞില്ലേ?
ഇപ്പൊ കുളിക്കും. അല്ല, ഉച്ചയ്ക്ക് കുളിച്ചാൽ മതി, കെട്ടുകെട്ടാവുള്ളതല്ലേ. കുളിച്ചാലേ അവർ കിടന്ന് ബഹളം വെച്ച് ദേഹമൊക്കെ ചെളിയാക്കും. അതിനെക്കാട്ടി നല്ലത് ഉച്ചയ്ക്ക്.
ഞാൻ കുളിക്കും, കുളിമുറി നിന്ന്.
ഓ, അത് തന്നെ, ഉച്ചയ്ക്ക് കുളിച്ചാൽ മതി. ഡാ എണീച്ച് പല്ലേക്കടാ.
മക്കളെ വെച്ചു
ചേച്ചി പല്ലിയേ പല്ലിയേ.
ഇന്നലെ അവൻ ചാമ്പ്യൻഷിപ്പൊക്കെ കഴിഞ്ഞിട്ട് തളർന്നു വന്നിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ചോദിക്കും ചാമ്പ്യൻഷിപ്പിന് പോയിട്ട് വല്ലതും കിട്ടിയാന്ന്. ഒന്നും കിട്ടിയില്ല.
ഇരുത്തി പൊരിക്കണത്.
ആദ്യമായിട്ടായിരുന്നു. ഇരുത്തി പൊരിക്കണല്ലടാ, അതെന്തോ ഒട്ടിയിരിക്കണ.
മുണ്ടിലെന്തടി
അവന് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ചാമ്പ്യൻഷിപ്പേ. ആദ്യമായിട്ടാണ് അവൻ ഡിസ്ട്രിക്ട് ചാമ്പ്യൻഷിപ്പിന് അറ്റൻഡ് ചെയ്യണം.
മക്കളെ എഴുത്ത് നിന്ന് പല്ല് തേച്ച് കുളിച്ച് ചായയൊക്കെ കുടിച്ചാണ്
ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാസ്റ്റർ അവനെ പരീക്ഷിക്കാനായിട്ട് ഇറക്കിയതായിരുന്നു. പക്ഷെ അവൻ വിൻ ചെയ്ത് കേട്ടാ. കാര്യം ആദ്യത്തെ കണമ്പ കടന്നു.
ഇതിൽ മക്കളെ
എടാ അതൊന്ന് പറഞ്ഞു കൊടുത്തേ, ആദ്യത്തെ സ്റ്റെപ്പ്
ചിലവാക്കുണ്ട്.
എന്താണ്?
എങ്ങനെയാ? ഫസ്റ്റ് മാസ്റ്റർ എക്സ്പയർ അല്ല, മാസ്റ്റർ എക്സ്പെക്ട് ചെയ്തിരുന്നില്ല, പക്ഷേ you are win. അത് പറഞ്ഞു കൊടുത്തേ.
ആദ്യം മുട്ട ശ്യാംജിൻ ആണ് ആദ്യം എനിക്ക് പഠിപ്പിച്ച കത്ത.
ആ
അത് അത്ര എളുപ്പമുണ്ട്.
ആ
പക്ഷേ ഈ വൈറ്റ് ബെൽറ്റും ബ്ലാക്ക് ഈ സെക്കൻഡ് ബെൽറ്റിനൊക്കെ പോലെ അത്രയ്ക്ക് ഇതൊന്നുമല്ല,
ഈ തേങ്ങയൊക്കെ തോരണ്ട് ഈ കയ്യിൽ നീരണ്ടിക്ക്
കയ്യിൽ ഇവിടെ തെങ്ങില്ല.
എന്നാലും ഈസി തന്നെ.
ആ
നിങ്ങൾ പറഞ്ഞ തെങ്ങിനെ കൊണ്ടുകൊണ്ടിരിക്കുകയല്ലേ
അടുത്ത് ചാത്തനും പിന്നെ സൂപ്പറും പഠിച്ചു.
രണ്ട് 4 6 മണിക്ക് കുഴപ്പമാക്കാൻ.
അപ്പൊ ഞാൻ ഫസ്റ്റ് ആയിട്ടാണ് ഡിസ്ട്രിക്റ്റ്.
നെയ്യ് കഴിക്കും. ഉണക്ക തേങ്ങയില്ലേടി.
ഇത് തന്നെ അപ്പുറത്തുനിന്ന് വാങ്ങിച്ചാണ് ഉണക്ക തേങ്ങ. ഇവിടുത്തെ പച്ച തേങ്ങയുള്ളൂ. പറ, നീ പറ മക്കളെ.
അപ്പൊ ഞാൻ ഈ ഡിസ്ട്രിക്റ്റിന് ഫസ്റ്റ് ആയിട്ടാണ് ഇറങ്ങുന്നത്. അപ്പം എനിക്ക് ഈ ഡിസ്ട്രിക്റ്റ് ഇറങ്ങി ശീലമില്ല. ഞാൻ അവിടെ ഇറങ്ങി നോക്കി. ഇപ്പൊ അവിടെ എപ്പോഴും ഇറങ്ങിയിട്ടുള്ള ചേട്ടന്മാരടുത്തൊക്കെ ചോദിച്ചു നോക്കിയപ്പം അവിടെ രണ്ട് റൗണ്ട്
ആക്ച്വലി ഇവന് മാസ്റ്റർ ഫസ്റ്റായിട്ടൊന്ന് ട്രയൽ ചെയ്ത് നോക്കിയതാണ്. ഇവൻ വിന്നാവുമെന്നുണ്ടെന്ന് മാസ്റ്റർ വിചാരിച്ചില്ല. അതായത് ഫസ്റ്റ് ഏതാടാ? ഫസ്റ്റ് കത്തയോ?
ഫസ്റ്റ് കത്ത, അത് ഫയർ കത്തയായിരുന്നു ശ്യാൻജി.
ആ കത്ത ഫസ്റ്റ്. ആ അത് ഓക്കെ, അവൻ വിന്നായി. അപ്പം അത് വിന്നായാലേ സെക്കൻഡിലോട്ട് പോകാൻ പറ്റുള്ളൂ. സെക്കൻഡിലോട്ട് അവൻ എത്തുമെന്ന് മാസ്റ്റർ പോലും വിചാരിച്ചില്ല. Second round, right, second round. അപ്പോൾ മാസ്റ്റർ പോലും വിചാരിച്ചില്ല സെക്കൻഡ് റൗണ്ടിൽ അവൻ എത്തുമെന്ന്. പക്ഷേ എത്തി. ആ സെക്കൻഡ് റൗണ്ടിലെ കത്ത അവനെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പഠിപ്പിച്ചു, പക്ഷെ പ്രാക്ടീസ് കൊടുത്തില്ല. കാരണം ഓൾറെഡി അവൻ അത് കഴിയില്ല എന്ന് കരുതി കാണും, അതുകൊണ്ടായിരിക്കാം. എന്തായാലും കഴിഞ്ഞു. പക്ഷെ ചീറ്റിപ്പോയി, സെക്കൻഡിൽ പോയി. കുമിത്തേയും പോയല്ലേ? കുമിത്തേയും പോയി. കുമിത്തെ അവൻ
മൂത്തയിലായ ഒരു സാറ് അവിടെ നിന്ന് എൻ്റെ കോച്ച് പിന്നെ പറഞ്ഞു.
കുമിത്തെ പിന്നെ കുമിത്തെ ലാസ്റ്റായിരുന്നു. അപ്പോഴത്തേക്ക് അപ്പി തളർന്നു. അപ്പി ചില്ലറ ഓട്ടവും പ്രശ്നമായിരുന്നില്ല അവിടെ. എന്തായാലും ചീറ്റിപ്പോയി. അങ്ങനെ ദേ എന്തോ പറയാ, മറ്റേ യോധയിൽ പറയും പോലെ അതാ വന്നിരിക്കണ. അതിൻ്റെ ഒരു അഹങ്കാരവും ഇല്ല പൊട്ടിയെങ്കിൽ എന്ത്. പിന്നെ കുറച്ച് ട്രോഫീസ് അവിടെ തൂക്കിയിട്ടിരിക്കണോണ്ട്, മെഡൽസ് തൂക്കിയിട്ടിരിക്കണോണ്ട് നമ്മൾ ക്ഷമിച്ച് അല്ലേടാ. ആ.
അത് പറഞ്ഞപ്പോ ക്ഷമിക്കുന്നു.